ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇലക്ട്രിക് ഓട്ടോ ശ്രീൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബജാജ് ഇലക്ട്രിക്കിൻ്റെ ഒരു ബോഡി വർക്ക് എടുത്ത കിടിലം വർക്കാണ്. ഇത് ഈ വർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം കോഴിക്കോടാണ്, വെസ്റ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിരവധി വണ്ടികൾ ബോഡി വർക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് വെൽഡിങ്ങിലാണ് ഇതിൻ്റെ വണ്ടിയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് വെൽഡിങ്, ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഏത് വണ്ടിയാട്ടെ ഇലക്ട്രിക് വെൽഡിങ് ഈമിൽ വെച്ച് ചെയ്യരുത്, ആ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആണ്. ഇവിടുന്ന് ഒരുപാട് വണ്ടി ചെയ്ത വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാത്തവരുണ്ട് അതും ഒന്ന് കണ്ടുനോക്കി. അപ്പോൾ ഒരു കിടിലം വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ കുറേ വണ്ടി ഇങ്ങനെ പണി കഴിച്ച് പൈതിയിലുണ്ട്. ഇതൊക്കെ സ്റ്റിക്കർ വർക്ക് നടക്കാനുള്ള പണി നടന്നുകൊണ്ടിരിക്കാനുള്ള വണ്ടികളാണ്. അതേമാതിരി ഈ വണ്ടി അത്യാവശ്യം സ്റ്റീൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തൊരു മീഡിയം ലെവലിലുള്ള വർക്ക് ചെയ്ത് നിർത്തിയിട്ട വണ്ടി. അതേമാതിരി മോണ്ട്രേൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഒരേ വർക്ക് പൈതി തുടങ്ങാനുള്ളതുണ്ട്. ഇത് വണ്ടി പൈതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫുള്ള് വർക്ക് ചെയ്ത വീഡിയോ ആണ്. ഇതിൽ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ ഫുള്ള് നല്ല വർക്കുകളാണ്, ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സ്റ്റീലിൻ്റെ വർക്കാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. വാട്ടർ ചാനൽ സ്റ്റീലിൻ്റെയാണ് വരുന്നത്. സൈഡിലെല്ലാം ആ നീക്കുന്ന ഗ്ലാസ് ഉണ്ട് സൈഡിൽ. അതേമാതിരി ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് കണ്ടോ, ഹെഡ്ലൈറ്റിൻ്റെ അവിടെ സ്റ്റീലിൻ്റെ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡും കൂടി കവർ ചെയ്യാനുണ്ട്. ഈ സൈഡ് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ ആ സ്റ്റീലിൻ്റെ കൂടി വരുമ്പോൾ നല്ല കുളൂസായിട്ടുണ്ട് കാണാൻ. അത് ഈ സൈഡും കൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ സൈഡും കൂടി ഒന്ന് നോക്കാം. ഈ സൈഡിലേക്ക് വരുമ്പോൾ അതേമാതിരി തന്നെ സ്റ്റിക്കർ വർക്ക് ബാക്കിൽ, അതേമാതിരി വീൽ കപ്പൊക്കെ അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേമാതിരി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് കാണേണ്ടത്. അടിപൊളിയായില്ലേ? മുകളിലൊക്കെ നല്ല ഗ്ലാസ് ഇട്ട് വർക്ക് ചെയ്താണ്ടില്ലേ, മുകളിലൊക്കെ സീലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തത്, കുഷ്യനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണുള്ളത്. ഇതിൻ്റെ മുകളിലൊക്കെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രാത്രിയൊക്കെ അടിപൊളിയായിരിക്കും കാണാൻ. ബാക്കിൽ കണ്ടോ സിംഹത്തിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി സൈഡൊക്കെ അടിപൊളിയായില്ലേ? ഇതിൻ്റെ മുകളിലൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഉണ്ട്. രാത്രിയൊക്കെ അടിപൊളിയായിരിക്കും വർക്ക്. ഇപ്പോൾ ലൈറ്റൊന്ന് ഞാൻ ഇട്ട് നോക്കുന്നുണ്ട്. ഇപ്പം പകലെങ്ങനെ ഉണ്ടാവും എന്ന് നമ്മൾ നോക്കി നോക്കാം. രാത്രിയൊക്കെ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റുകളുണ്ട്. കുഷ്യനാണ്, നല്ല കുഷ്യനുള്ള സീറ്റാണ് ചെയ്തത്. അതേമാതിരി നിലത്ത് നല്ല മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ തന്നെ വ്യത്യാസം കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റാണ് കാണുന്നൊക്കെ കത്തുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ അടിപൊളിയായിരിക്കും ഉണ്ടാക്കുക.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ്, ഈ ലൈറ്റ് പരുന്തിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. അതാണ് ഈ സൈഡും വരുന്നത്. അതിന് തന്നെ ഫ്രണ്ട് അതേമാതിരി സീറ്റ്, അതേമാതിരി ഫ്രണ്ടിൽ വരുമ്പോൾ മുകളിൽ സെറ്റിൻ്റെ അതുണ്ട്, സെറ്റൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ വരികയാണ് മുന്നിൽ ഡാഷൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ ബാക്കിൽ തുറക്കാൻ മുകളിലേക്ക് തുറക്കാം. അത് തുറന്നു കഴിഞ്ഞാൽ അതിൽ സാധനങ്ങളൊക്കെ വെക്കാം.
അതൊരു അടിപൊളി വർക്കായില്ലേ? എല്ലാവർക്കും.
എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.